അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശ്വാസികളുടെ വലുപ്പം ഒന്ന് എടുത്തു നോക്കൂ. അവൻ വിരിപ്പിൽ ഉറങ്ങുമ്പോഴും മലക്കുകൾ അവനു വേണ്ടി ദുആ ചെയ്യുകയാണ്. അവൻ മരിച്ചാൽ അവൻ പള്ളിയിലേക്ക് നടന്ന വഴികളും അവൻ സുജൂദ് ചെയ്ത ഇടങ്ങളും അവൻക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സുബ്ഹാനല്ലാഹ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഭുവനവാനങ്ങളിലെ എല്ലാവരും മാളത്തിലെ ഉറുമ്പുകളും ആഴക്കടലിലെ തിമിംഗലവും പോലും നന്മകളുടെ പ്രചാരികളായ ജ്ഞാനികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാകും. ഹുബൈസുബ്നുൽ മഖാരിഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു പറഞ്ഞു, നബിയെ, എനിക്ക് പ്രായമായി, എല്ലുകളെല്ലാം ശോഷിച്ചു, എനിക്ക് ദീനിൽ ഉപകാരപ്പെടുന്നതെന്തെങ്കിലും പഠിപ്പിച്ചു തരാമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ പറഞ്ഞു, നീ കടന്നു പോകുന്ന വഴിയിലെ കല്ലുകളും മരങ്ങളുമെല്ലാം നിങ്ങൾക്ക് പാപമോചനം തേടുന്നുണ്ട്. സ്വന്തത്തെ അള്ളാഹുവിൻ്റെ ദീനിൽ സമർപ്പിച്ച വിശ്വാസികളുടെ കാര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.